ഇങ്ങനെ ആശയഗതികൾ പ്രചരിച്ചിട്ടും സോവിയറ്റ് റഷ്യയിൽ വിപ്ലവം നടന്നിട്ട് ഗുണപരമായ വലിയ മാറ്റം. ഇതിൽ പിന്നെ അലക്സാണ്ടർ കോളൻഡോയ് സോവിയറ്റ് റഷ്യയിലെ വിമൻ ആൻഡ് ചിൽഡ്രൻ വകുപ്പിൻ്റെ മന്ത്രിയായിട്ട് വന്നു. അപ്പോൾ ലെനിൻ ചോദിച്ചു, നിങ്ങളുടെ വകുപ്പിൽ എന്താ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്? കോളന്തോയ് പറഞ്ഞത്, സഖാവെ, സ്ത്രീകളെ ഗാർഹിക അടിമത്തത്തിൽ നിന്ന് രക്ഷിച്ച് സാമൂഹ്യ അധ്വാനത്തിലേക്ക് കൊണ്ടുവന്നാലേ സ്ത്രീ സ്വതന്ത്രയാവൂന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ എൻ്റെ വകുപ്പിൽ ഞാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് കുറേ പബ്ലിക് ലോണ്ടറികൾ, പൊതു അടുക്കളകൾ, അങ്ങനെ സ്ത്രീകൾക്ക് ആവശ്യമായ സഹായ സപ്പോർട്ട് പദ്ധതികളാണ്. അപ്പം അതാണ് അതിൻ്റെ പ്രായോഗികത. അത് മാത്രമല്ല, ഞാൻ ഇത്തരം ഒരു മീറ്റിങ്ങിൽ വിശദമായിട്ട് നമ്മൾ പറയുന്നില്ല. പക്ഷേ നമ്മുടെ രാജ്യം സ്വതന്ത്രയായിട്ട് അങ്ങനെയൊന്നും ആലോചിച്ചിട്ടില്ല എന്ന് ഇന്ന് വരെ ആലോചിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും ഉത്തരേന്ത്യയിലെ പാവപ്പെട്ട സ്ത്രീ, ദളിത്, നമ്മുടെ കേരളത്തിലേക്ക് വരാം, കുറച്ച് വ്യത്യാസമുണ്ട് കേരളത്തിൽ. പക്ഷെ അവിടെ അനുഭവിക്കുന്നത് ബുധിനിയെ പോലുള്ള പ്രയാസങ്ങളാണ്. അത് മാറ്റാൻ നെഹ്റു പറഞ്ഞു, സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ ശാസ്ത്രജ്ഞന്മാരെ വിളിച്ചിട്ട് നെഹ്റു പറഞ്ഞു, all societies are normally conservative, but our society is more than normally conservative. ഈ ഇരുളാണ്ട സമൂഹത്തെക്കുറിച്ച് മനസ്സിലാക്കി ശാസ്ത്രബോധമുള്ളവരായി ഇന്ത്യക്കാരെ മാറ്റിയാലേ രക്ഷയുള്ളൂ എന്ന് ആരും കേട്ടില്ല. ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാരടക്കം വലിയ തോതിലുള്ള അന്ധവിശ്വാസത്തിലേക്ക് നീങ്ങുന്ന ഒരു കാലം നമ്മൾ കാണുകയാണ്. അപ്പം നമുക്ക് തെറ്റി എവിടെയോ, നമുക്ക് പിഴച്ചു പോയിട്ടുണ്ട്. കേരളത്തിൽ വലിയ മാറ്റം ഉണ്ടായി. സ്ത്രീകൾ നിർമ്മിച്ച കേരളം, സ്ത്രീകൾ നിർമ്മിച്ച കേരളം എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ 30കളിലും 40കളിലും എല്ലാം പൊരുതുന്ന ഒട്ടേറെ പുരുഷന്മാരും സ്ത്രീകളും വന്നു. ഉയർന്ന സമുദായത്തിൽ നിന്ന്, ചാതുർവർണ്ണത്തിൻ്റെ ശ്രേണിയിൽ ഉയർന്ന സമുദായത്തിലുള്ള പുരുഷന്മാരായിരുന്നില്ലേ MRBയും BT ഭട്ടതിരിപ്പാടും EMSും ഒക്കെ. അവരെല്ലാം ഇറങ്ങി വന്നു. അവരെല്ലാം സ്ത്രീ സമത്വത്തിനു വേണ്ടി വാദിച്ചു. ആര്യാപള്ളത്തെ പോലുള്ള ആളുകൾ. ഇന്ന് മാതൃഭൂമിയിലൊരു കോളമുണ്ട്, ഒരു സ്ത്രീയുടെ പേര് ചെങ്കൊടി. അതാണ് മലപ്പുറത്തെ ഒരു ഇല്ലത്ത് ജനിച്ചതാണ്. അച്ഛൻ ഭയങ്കര പുരോഗമനവാദിയായതുകൊണ്ട് ജനിച്ച കുഞ്ഞിന് അന്ന് വിപ്ലവം തലയിൽ കയറി പിടിച്ച സമയമാണല്ലോ, അതുകൊണ്ട് കുഞ്ഞിനെ ചെങ്കൊടിന്ന് പേരിട്ടു. സ്കൂളിൽ ചേർക്കാൻ ചെല്ലുമ്പോൾ ഈ പേരൊന്നും പറ്റില്ല, വൃത്തിയുള്ള വല്ല പേരും ഇടാൻ. അപ്പോൾ ചോപ്പ് ഉപേക്ഷിക്കാൻ തയ്യാറല്ല, എന്നാൽ ചെന്താമരാക്ഷി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് ചെന്താമരാക്ഷി, പക്ഷേ നാട്ടിൽ അവരറിയപ്പെടുന്നത് ചെങ്കൊടിയാണ്. ഞാൻ പറഞ്ഞത് കലഹത്തിൻ്റെ ഇടപെടലിൻ്റെ ഒരു കാലഘട്ടം. അതിൽ നിരവധി സ്ത്രീകൾ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. എൻ്റെ അമ്മമ്മ അറിയപ്പെടുന്ന ആളൊന്നുമല്ല, പക്ഷേ ഒളിവിലിരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രാണൻ വെടിഞ്ഞുകൊണ്ട് ഭക്ഷണം എത്തിക്കാൻ വേണ്ടി അവർ നടത്തിയിട്ടുള്ളൊരു പെടാപ്പാടുണ്ടല്ലോ. എന്തിന്? നാളത്തെ സമൂഹത്തിന് റൗക്കയിടാൻ, നാളത്തെ സമൂഹത്തിന് പൊതുവഴിയിലൂടെ നടക്കാൻ, എല്ലാ അമ്പലങ്ങളിലും ആരാധനാലയങ്ങളിലും കയറി ചെല്ലാൻ അവരൊരുപാട് വിജയിച്ചു, അവരെ പോലുള്ള സ്ത്രീകൾ. പക്ഷേ ഇന്ന് ആ ഇരുൾ തിരിച്ചു വരികയാണ്. പുതിയ സമൂഹം, പ്രശസ്ത കാർട്ടൂണിസ്റ്റ് അബു എബ്രഹാം പറഞ്ഞതുപോലെ നമ്മുടെ ഇന്നത്തെ സമൂഹം മൃദുലതയിൽ നിന്ന് അതിമൃദുലതയിലേക്ക് പോവുക. നമ്മൾ എങ്ങനെ വേണമെങ്കിലും ഒടിച്ചു കൂട്ടി മടക്കി വെക്കാൻ കഴിയുന്ന ഒരു മൃദുത്വം, ഒരു നിശബ്ദത ഈ സമൂഹത്തെ വ്യാപിക്കുകയാണ്. അതിനെ പൊളിക്കാതെ നമുക്ക് നിൽക്കാൻ സാധിക്കില്ല. സാറാ ടീച്ചറെ പോലുള്ള ആളുകൾ അതിനെ പൊളിക്കാനാണ് ശബ്ദം ഉയർത്തിയത്. ഞാൻ മറ്റൊരു സ്ഥലത്ത് നിന്നുകൊണ്ട് ഇനി അവസാനത്തെ ഒരു കാര്യം നീണ്ടുപോകുന്നതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല.
പാർട്ടിക്കകത്ത് സ്വാതന്ത്ര്യമുണ്ടോ വിമർശിക്കാൻ? ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ ഒരു അംഗമാണ്. കമ്മിറ്റിക്കകത്തൊക്കെ നഖശിഖാന്തം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പുറമേ കാണുന്നവർക്ക് അങ്ങനെ തോന്നില്ല. പക്ഷേ ഒരു മുതലാളിത്ത സമൂഹത്തിനകത്ത് പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തും ഈ പുരുഷ മേധാവിത്വപരമായ ആശയങ്ങളുണ്ടാകും. അതുകൊണ്ട് പാർട്ടിക്കകത്ത് തന്നെ തെറ്റുതിരുത്തലെന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രധാനമായിട്ടും പറയുന്നത് സാമ്പത്തിക അരാജകത്വത്തിൻ്റെ തെറ്റുതിരുത്താൻ മാത്രമല്ല, മറ്റു തരത്തിലുള്ള സ്ത്രീവിരുദ്ധമായിട്ടുള്ള മനോഭാവം കഴുകിക്കളയാൻ കൂടിയാണ്. എന്നാൽ ഒരു ദിവസം അങ്ങനെ ഒരു മീറ്റിംഗ് നടന്നതുകൊണ്ട് പിറ്റേന്ന് സർവം ശുഭം, എല്ലാവരും മറ്റവരെക്കാൾ മെച്ചം എന്നൊന്നും ഞങ്ങൾക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല, കഴിയുന്നുമില്ല. പക്ഷേ നിരന്തരമായിട്ട് ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സ്ത്രീകൾ പിന്തള്ളപ്പെട്ടു പോയത് കൊണ്ട് തന്നെ ഉത്തരവാദിത്തം എടുക്കാൻ മടിച്ചു മാറി നിൽക്കുന്നൊരവസ്ഥയുണ്ട്. കേരളത്തിലെ സ്ത്രീകൾ അഭ്യസ്ത വിദ്യരാണ്, ഏത് മേഖലയിലും കടന്നു വരാൻ തൻ്റെ ഇടം കിട്ടിയിട്ടുള്ളവരാണ്. ഞാൻ ഒറ്റ വാചകേ പറയുന്നുള്ളൂ, അവസാനിപ്പിക്കാം. പക്ഷേ ഉത്തരവാദിത്തം കൊടുക്കുമ്പോൾ അതെടുക്കാൻ പലപ്പോഴും ഒരു കമ്മിറ്റിയുടെ സെക്രട്ടറി ആവാൻ പറഞ്ഞാൽ അയ്യോ അത് വേണ്ട ഏട്ടാ, എന്താ വീട് അവരെ ചൊറച്ചിടുന്നു. വൈകുന്നേരം ആകുമ്പോൾ 5 മണിക്ക് ശേഷം അവിടെ പോയിട്ട് അടിക്കണം, തൂക്കണം, വൃത്തിയാക്കണം, അപ്പോൾ അവിടെ ചെല്ലണം. അത് മാത്രമല്ല, ആ മടി അങ്ങ് ബാധിച്ച് ഉത്തരവാദിത്വം ഒന്നും എടുക്കാൻ കഴിയില്ല. മിണ്ടിയിട്ടില്ലേ കുഴപ്പമില്ലല്ലോ, ഭാരയേറ്റിട്ടില്ലേ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുന്നവരില്ലേ? അഭ്യസ്തവിദ്യരായിട്ടുള്ള പെൺകുട്ടികളൊരു ഓണ്ടർപ്രീണർഷിപ്പിന് ധൈര്യപ്പെടാത്തവരില്ലേ? എന്നാൽ ധൈര്യപ്പെട്ട് വരുന്ന എത്ര പേരെ എനിക്കറിയാം, നല്ല തിളങ്ങി നിൽക്കുകയാണ് സംരംഭകത്വത്തിൽ. അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളിത് രണ്ടും കാണണം. മടിച്ചു മാറി നിൽക്കുന്നവർ, അവസരം കിട്ടാത്തവർ, അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ നമുക്ക് ശ്രമിക്കണം. ഇത്തവണ, കഴിഞ്ഞ തവണ എൻ്റെ പാർട്ടിക്കകത്തൊരു തീരുമാനം എടുത്തു, ബ്രാഞ്ച് സെക്രട്ടറിമാരായിട്ട് സ്ത്രീകൾ വരണം. അപ്പോൾ പലരും തയ്യാറായിരുന്നില്ല. 2500 ബ്രാഞ്ച് സെക്രട്ടറിമാർ ഈ കഴിഞ്ഞ സമ്മേളനത്തിൽ സ്ത്രീകളായി. ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല കേട്ടോ.